Hi, welcome back to MGURU. നമ്മൾ ബോർണിയോ സ്കീമാറ്റിക്സിൻ്റെ ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ അഞ്ച് വീഡിയോസ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ പോകുന്നത് ആറാമത്തെ വീഡിയോയിലേക്കാണ്. എല്ലാവർക്കും welcome to the videos. ഇന്ന് നമ്മൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ബോർണിയോയിൽ കവർ ചെയ്ത് പോകുന്നത്. ഒന്ന് ബോർണിയോ സ്കീമാറ്റിക്സിൽ വരുന്ന സിസ്റ്റം ഓൺ ചിപ്പ് അല്ലെങ്കിൽ എസ് ഒ സി എന്നുള്ള സെക്ഷനും, രണ്ടാമത് ബോർണിയോയിൽ വരുന്ന ഡാറ്റാ ഷീറ്റ് എന്നുള്ള സെക്ഷനും. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെക്ഷനിലേക്ക് പോവാം. നമ്മുടെ ബോർണിയോ ഇവിടെ ഓപ്പൺ ആണ്. നമ്മളുള്ളത് മൊബൈൽ ഫോൺ എന്നുള്ള ടാബിലാണ്. ഈ ടാബിൽ നിന്ന് നമുക്ക് ആദ്യം ഓപ്പൺ ആക്കാനുള്ളത് സിസ്റ്റം ഓൺ ചിപ്പ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റത്തത് മൊബൈൽ ഫോൺ സൊല്യൂഷൻസ്, അത് നമ്മൾ ഓൾമോസ്റ്റ് കവർ ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ സ്കീമാറ്റിക്സ് ആൻഡ് സർവീസ് മാനുവൽ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിലേക്ക് വെച്ചതാണ്. അതിനുശേഷം വരുന്നതാണ് സിസ്റ്റം ഓൺ ചിപ്പ്. അപ്പോൾ ഈ സിസ്റ്റം ഓൺ ചിപ്പ് എന്നുള്ള സെക്ഷനിൽ ബോർണിയോയിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? അത് നമുക്ക് സർവീസിന് ആവശ്യം വരുന്ന സാധനമാണോ, നമുക്ക് ആവശ്യമുള്ളതാണോ, എപ്പോഴാണ് നമുക്കത് യൂസ്ഫുൾ ആവുക, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഈ സിസ്റ്റം ഓൺ ചിപ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ ക്വാൽകോം വന്നിട്ടുണ്ട്, മീഡിയ ടെക് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് സ്പ്രെഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് ആഡ് ആവാനുണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ എക്സിനോ സീരീസ്. നിലവിൽ അത് രണ്ടും ഇതിൽ ആഡ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മോഡൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ക്വാൽകോം ടാബ് നോക്കാം. ഇപ്പോൾ ക്വാൽകോമിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന നമ്മുടെ പോക്കോ എക്സ് ടു സീരീസിലൊക്കെ വരുന്ന സി പി യു ഉണ്ട്. P M S M six seven one five zero, seven two two five അങ്ങനെയുള്ള സീരീസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് S M seven one five zero ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ എന്ത് കിട്ടുന്നുണ്ട്? എസ് ഒ സി ഡയഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു ടാബ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഇൻഫർമേഷൻ ഇവിടെ ഡൗൺലോഡ് ആവും. അപ്പോൾ എന്താണ് ഇതിൽ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഈ വരുന്ന ഫോണുകളിൽ ഓരോ ഫോണുകൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു സി പി യു, പുതിയൊരു മെമ്മറി, പുതിയൊരു പവർ ഐ സി, അങ്ങനെ ഡെവലപ്മെൻറ്റ് കമ്പനികൾക്ക് ഒരിക്കലും മുതലാവില്ല. അപ്പോൾ കമ്പനികൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് നിലവിൽ ഫോണുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ വളരെ ചുരുക്കം കമ്പനികൾക്ക് മാത്രമേ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റുകളുള്ളൂ. അതായത് ഫോണിലേക്ക് വേണ്ട C P U, power I C, network I C, charging I C, വൈഫൈൻ്റെ I C, audio I C, ഇങ്ങനെയുള്ള ഐ സികൾ വളരെ ചുരുക്കം കമ്പനികൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഫോൺ മാനുഫാക്ചർ ചെയ്യുന്ന എല്ലാ കമ്പനികളും പല പല ആൾക്കാരുടെ അടുത്തുനിന്ന് ഈ സാധനങ്ങൾ എന്ത് ചെയ്യും, മേടിച്ചിട്ട് അവരൊന്നിച്ച് അസംബിൾ ചെയ്യുന്നതാണ്. അപ്പം മാർക്കറ്റിൽ ഒരു സി പി യു വന്നു കഴിഞ്ഞാൽ ആ സി പി യുവിനെ ബേസ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ വർഷം ഫോണുകൾ ഇറങ്ങും. ആ മൂന്ന് വർഷം കഴിയുമ്പോഴേക്ക് ആ സി പി യു ഔട്ട്ഡേറ്റ് ആവുള്ളൂ. അതായത് മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും അതിനെക്കാട്ടും കപ്പാസിറ്റി കൂടി സി പി യുകൾ വരുമ്പം ഇത് സ്ലോ ആവും. അപ്പോൾ എന്ത് ചെയ്യും, അത് മാർക്കറ്റിന് ഔട്ടാവും. പക്ഷേ ആ ഒരു രണ്ടോ മൂന്നോ വർഷം വരെ ആ സി പി യുവിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് സപ്ലൈസ്, ഇപ്പോൾ മീഡിയ ടെക്കിൻ്റെ ഒരു സി പി യുവിനെ ബേസ് ചെയ്തിട്ട് മീഡിയ ടെക് ഒരിക്കലും ഫോണുകൾ ഇറക്കുന്നില്ല. പക്ഷേ ആ media tech C P U വെച്ചിട്ടുണ്ട് ഒപ്പോ ഒരു ഫോൺ ഇറക്കും, വിവോ ഒരു ഫോൺ ഇറക്കും, റെഡ്മി ഒരു ഫോൺ ഇറക്കും, അവർ പോക്കോ സീരീസിലൊരു ഫോൺ ഇറക്കും, സാംസങ് അതിനെ ബേസ് ചെയ്തിട്ടൊരു ഫോൺ ഇറക്കും, എൽ ജി ചിലപ്പോൾ ഇറക്കും, സോണി എറിക്സൺ ഇറക്കും, എച്ച് ടി സി ഇറക്കും, ചിലപ്പോൾ വൺ പ്ലസ് ഇറക്കും. അങ്ങനെ ആ സി പി യുവിനെ ബേസ് ചെയ്തിട്ട് എല്ലാ ബ്രാൻഡുകളും ഒന്ന് കൂടുതൽ മോഡലുകൾ എന്ത് ചെയ്യും, മാർക്കറ്റിൽ ഇറക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുക, നെക്സ്റ്റ് ജനറേഷൻ സി പി യുകൾ മാർക്കറ്റിൽ പുതിയത് വരുന്നത്. അപ്പം ഒരു ടൈമിൽ ഇപ്പം നിങ്ങളിപ്പോൾ ഈ സർവീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് കാണാൻ കഴിയുന്നത് ഒരു രണ്ടോ മൂന്നോ സി പി യു ടൈപ്പുകളാണ് ഉണ്ടാവുക. അതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി ഫോണുകളെല്ലാം വരുന്നത്. മീഡിയ ടെക്കിൻ്റെ രണ്ടോ മൂന്നോ സി പി യുകൾ മെയിനായിട്ട് ഇറങ്ങും, ക്വാൽകോമിൻ്റെ രണ്ടോ മൂന്നോ സി പി യുകൾ മെയിനായിട്ട് ഇറങ്ങും, എക്സിനോസിൻ്റെ രണ്ടോ മൂന്നോ സി പി യുകൾ. അതൊരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ, അടുത്ത സി പി യു ബേസ് ചെയ്ത് വരുള്ളൂ. അപ്പോൾ ഓരോ സി പി യു വരുന്ന സമയത്തും ആ സി പി യുവിനെ പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് അതിനൊരു മെയിൻ പവർ വേണം, ചിലപ്പോൾ ഒരു ഓക്സിലറി പവർ ഐ സി വേണം, ആ സി പി യുവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ചാർജിങ് ഐ സി വേണം, അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വൈഫൈൻ്റെ ഐ സി വേണം, അതിന് മാച്ചായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓഡിയോ I C വേണം, അതിന് മാച്ചായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റാം വേണം, അതിന് വേണ്ട സ്പീഡിൽ ഡാറ്റ കൊടുക്കാൻ പറ്റിയൊരു ഇ എം എം സി അല്ലെങ്കിൽ ഇ ഒ എഫ് എസ് chip വേണം. അപ്പോൾ നമുക്ക് ഈ എസ് ഒ സി ഡയഗ്രത്തിൽ നമുക്ക് പരിചയം പറ്റുന്നത് പരിചയപ്പെടാൻ പറ്റുന്നത് ഓരോ സി പി യുവിൻ്റെ കൂടെയും സപ്പോർട്ടിംഗ് ആയിട്ട് വരുന്ന ഐ സികൾ ഏതൊക്കെയാണെന്നുള്ളതും ഏതൊക്കെ കണക്ഷനുകൾ തമ്മിലാണ് ഈ ഐ സികൾ പരസ്പരം കണക്റ്റായി കിടക്കുന്നത്, ഏതൊക്കെ ലൈനുകളാണ് ഇതിൽ വോൾട്ടേജ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലൈനുകൾ ഏതാണ്, കൺട്രോളിങ് സിഗ്നലുകൾ ഏതാണെന്നുള്ളത്. അതായത് ആ ഒരു സി പി യു വെച്ചിട്ടൊരു ഫോൺ മാർക്കറ്റിൽ വരികയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ ഐ സികൾ, ഏതൊക്കെ സിഗ്നലുകൾ, ഏതൊക്കെ വോൾട്ടേജുകൾ ഏതൊക്കെ രീതിയിൽ പരസ്പരം കണക്റ്റ് ആയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ എസ് ഒ സി ഡയഗ്രത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഒരു ഫോണ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടൊരു ഫോൺ സർവീസ് ചെയ്യാൻ എടുക്കുമ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ നിങ്ങളെ കയ്യിലൊരു കസ്റ്റമർ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ടോ ചാർജിങ് കംപ്ലൈൻ്റ് ആയിട്ടോ ഒരു ഫോൺ കൊണ്ടുവരുമ്പം അന്നേരം എടുത്ത് ഉപയോഗിക്കാനുള്ളൊരു സാധനമല്ല ഈ എസ് ഒ സി ഡയഗ്രാം. ഇത് നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ, പുതിയ മോഡലുകളെക്കുറിച്ച് വരുന്ന സമയത്ത് പുതിയ ഐ സികളെ കുറിച്ചൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുകൾ നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക. അതായത് മാർക്കറ്റിൽ പുതിയൊരു സീരീസ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും നമുക്കതിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ഐഡിയ ബേസിക്കലി നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പം നമുക്ക് സർവീസിങ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് വരും. ഇനി നിങ്ങൾക്ക് പുതിയൊരു മോഡൽ കിട്ടി നിങ്ങൾ ഊരിക്കഴിഞ്ഞപ്പോൾ ആ ഐ സികളൊന്നും നിങ്ങൾ മുന്നേ റിപ്പയർ ചെയ്യാത്ത സാധനങ്ങളാണ്. അപ്പോൾ ആ റിപ്പയർ ചെയ്യാത്ത സാധനങ്ങളാകുമ്പോൾ നമുക്ക് അതിലേതൊക്കെ വോൾട്ടേജുകൾ വേണം, ഏതൊക്കെ കണക്ഷനുകൾ വരും, ഏതൊക്കെ പേരിൽ സിഗ്നലുകൾ വരും, ഇതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ ഈ എസ് ഒ സി ഡയഗ്രാം ഉപയോഗിക്കുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ക്വാൽകോമിൻ്റെയും മീഡിയ ടെക്കിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പം ഇതിൻ്റെ ബേസിക് അല്ലെങ്കിൽ ഇതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സറാണ്.
അപ്പം ഇതിൻ്റെ ഹാർട്ട് വരുന്നത് ക്വാൾകോമിൻ്റെ എസ് എം എഴുപത്തൊന്ന് അൻപത് എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഇതിൻ്റെ മെയിൻ ഹാർട്ടായിട്ട് വരുന്നത്. ഇനി ഈ പ്രോസസ്സർ വർക്ക് ചെയ്യാനായിട്ടുള്ള സപ്ലൈകൾ കൊടുക്കാനായിട്ട് ഈ മോഡലിൽ ഉപയോഗിക്കുന്നത് ഒരു മെയിൻ പവർ I C എന്ന് പറഞ്ഞാൽ പി എം എഴുപത്തൊന്ന് അൻപത്. നമ്മുടെ സി പി യുവിൻ്റെ പേര് S M seven one five zero ആണെങ്കിൽ ഇതിൽ വരുന്നത് P M seven one five zero. അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു ഓക്സിലറി പവർ I സിയും കൂടി വരുന്നുണ്ട്. അതിൽ വരുന്നത് പി എം എഴുപത്തൊന്ന് അൻപത്. പ്ലസ് ചാർജിങ്ങിന് വേണ്ടിയിട്ട് എന്ത് വരുന്നുണ്ട്, ബി ക്യു സീരീസിൽ two five nine seven zero എന്ന് പറഞ്ഞിട്ടൊരു ഐ സിയും കൂടി ഇതിൽ ചാർജിങ്ങിനായിട്ട് കൊടുക്കുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡബ്ല്യു സി ഡിയുടെ ഒരു ഓഡിയോ I സിയും കൂടി ഇതിൽ എക്സ്ട്രാ വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് ഐ സികളായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല വേറെ ഐ സികൾ വരും. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എന്തുണ്ട്, യു എസ് ബി കണക്ടർ ഉണ്ട്, അതുപോലെ ബാറ്ററി കണക്ടർ ഉണ്ട്, അതുപോലെ നമ്മുടെ ക്രിസ്റ്റൽ ഓസിലേറ്റർ ഉണ്ട്, പവർ ബട്ടൺ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു സീരീസ് സി പി യു വരുന്ന ഫോണുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം പവർ ബട്ടൻ്റെ കണക്ഷൻ നേരെ പോയിരിക്കുന്നത് ഏത് ലൈനിലേക്കാണ്. ഈ ലൈന് ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാം കീപാഡ് കീപാഡ് പവർ എന്ന് പറഞ്ഞിട്ട് മെയിൻ പവർ I സിയിലേക്കാണ് പവർ ബട്ടൻ്റെ കണക്ഷൻ പോയിരിക്കുന്നത്. അതിൻ്റെ പുറമെ ക്രിസ്റ്റൽ ഓസിലേറ്റർ ഓസിലേറ്ററിൻ്റെ കണക്ഷൻ പോയിരിക്കുന്നത് നേരെ എവിടേക്കാണ്, ഈ മെയിൻ പവർ I സിയിലേക്കാണ് കണക്ഷൻ പോയിരിക്കുന്നത്. ഇനി ബാറ്ററി കണക്ടറിൽ വി ബാറ്റ് ലൈൻ നോക്കുക. വി ബാറ്റ് ലൈൻ നേരെ പോയിരിക്കുന്നത് എവിടേക്കാണ്, ഈ രണ്ട് പവർ I സിയിലേക്കും അതുപോലെ ചാർജിങ് I സിയിലേക്കും എന്ത് പോകുന്നുണ്ട്, വി ബാറ്റിൻ്റെ ലൈൻ. ആ നോക്കുക, ആ ഒരൊറ്റ ലൈനാണ് എന്ത് ചെയ്യുന്നത്, ഇതിലൂടെയൊക്കെ ചെക്ക് ചെയ്തിട്ട് പോകുന്നത്. അത് ഏതുവരെ പോകുന്നുണ്ട്, ഡബ്ല്യു സി ഡി ഓഡിയോയിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇവിടെ പവർ I സിയിലേക്ക് വരുന്നുണ്ട്. പിന്നെയോ ഇവിടെ നേരെ പോയിട്ട് ആ സപ്ലൈ ലൈനുകൾ വി ബാറ്റിന് ഡയറക്റ്റ് അല്ല, ആ സപ്ലൈ ലൈനുകൾ നേരെ സി പി യുയിലേക്ക് പവർ കൊടുക്കാനായിട്ടും പോകുന്നുണ്ട്. ഇനി നമുക്ക് U S B connection, U S ബിൻ്റെ ലൈനും ഇതേമാതിരി പവർ I സിയിലേക്കാണ് കണക്ട് ആയിരിക്കുന്നത്. അപ്പോൾ ഡി പി ഡി എം ലൈനുകൾ ഡി പി ഡി എം ലൈനുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ഡി പി ഡി എം ലൈനുകൾ നമുക്ക് ഈ പച്ച ലൈനിലേക്കാണ് കണക്ട് ആയിരിക്കുന്നത്. ആ പച്ച ലൈന് പോകുന്ന സ്ഥലങ്ങളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം എവിടെയെങ്കിലും D P D M line. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം U S B three high speed data പ്ലസും ഡാറ്റ മൈനസും നേരെ ഇതിലേക്ക് പോകുന്നു, P M seven one five zero. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം battery I D, battery thermal line വരുന്നതും മെയിൻ പവർ I സിയിലേക്കാണ്. പിന്നെ ഈ മെയിൻ പവർ I സിയിലേക്ക് വരുന്ന ബാക്കി സിഗ്നലുകൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം power on reset, P S hold, reset in, cable power, ഇങ്ങനെയുള്ള സിഗ്നലുകളൊക്കെ മെയിൻ പവർ I സിയിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ പുറമെ ഓക്സിലറി പവർ I സിയിലേക്കും നമ്മുടെ വി ബാറ്റ് കണക്ഷൻ പോകുന്നു. അതുപോലെ തന്നെ അതൊന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് സിഗ്നലുകൾ ഔട്ടായിട്ട് വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ കഴിയും ഈ auxiliary power I C P M seven one five zero A എന്നുള്ള ഓക്സിലറി പവർ I സിയിൽ നമുക്ക് V D D S one, V D D S two, V D D S three, V D D S four, V R E G S one, S two. അപ്പോൾ നമ്മൾ ഇൻ ഔട്ട് വോൾട്ടേജുകളൊക്കെ നോക്കിയ സമയത്ത് ഇതേമാതിരി കുറേ വോൾട്ടേജുകളുടെ പേര് കണ്ടതാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വോൾട്ടേജുകളാണ് ഇതിലേക്ക് ഇന്നായിട്ട് വരുന്നതെന്നുള്ളതും ഇതിൽ നിന്ന് ഏതൊക്കെ വോൾട്ടേജുകളാണ് ഔട്ടായിട്ട് പോകുന്നതെന്നുള്ളതും നമുക്ക് ഒറ്റയടിക്ക് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ആരോ മാർക്ക് I സിയിലേക്കാണ് വരുന്നതെങ്കിൽ ഈ സപ്ലൈ ലൈനുകൾ ഐ സിയിലേക്ക് വരുന്നതും ഈ ആരോ മാർക്ക് പുറത്തേക്ക് പോകുന്നതാണെങ്കിൽ ആ സപ്ലൈ ലൈനുകൾ ഐ സിന്ന് ഔട്ടാവുന്ന ലൈനുകളാണ്. നമുക്ക് ഈ ഒരു സ്കീമാറ്റിക് ഡയഗ്രാം അല്ലെങ്കിൽ ഈ ഒരു ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഓരോ വോൾട്ടേജുകളും ഏത് I C ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ചാർജിങ് ആയിട്ട് ബന്ധപ്പെട്ട ലൈൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. U S B V bus, നമ്മൾ സി സി കണക്ട് ചെയ്യുന്ന സമയത്ത് ചാർജിങ്ങിൻ്റെ ഇന്ന് വരുന്ന ലൈന്, അതുപോലെ വി ബാറ്റിൻ്റെ കണക്ഷന്, വി ബാറ്റിൻ്റെ ഔട്ട്, നമ്മുടെ ചാർജിങ് ഔട്ടാണ് ഈ വി ഔട്ട് എന്ന് പറഞ്ഞ് പോകുന്നത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ബി ക്യു സീരീസിലുള്ള I C ആണ്. ആ ഐ സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വരുന്നുണ്ട്? സി പി യു എന്ന് വരുന്ന കൺട്രോളിങ് സിഗ്നലുകളാണ് ഇൻട്രപ്റ്റ് എന്ന് പറഞ്ഞിട്ട് B Q two five nine seven zero master interrupt എന്ന് പറഞ്ഞിട്ട് ഈ ലൈൻ നേരെ കണക്ട് ആയിരിക്കുന്നത് എവിടേക്കാണ്? നമ്മുടെ മെയിൻ സി പി യുയിലേക്കാണ്. അതുപോലെ ഈ ഐ സികളെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇതിലുപയോഗിക്കുന്ന ഒരു പ്രോട്ടോക്കോളാണ് I to C എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രോട്ടോക്കോളുകളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിലുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കോഴ്സ് തന്നെ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ആ പ്രോട്ടോക്കോൾ വരുന്നതും ഇതിലേക്ക് വരുന്നുണ്ട്, ഇതിലേക്ക് വരുന്നുണ്ട്. ഇനി അതുപോലെ ഈ സീരീസിൽ ഫിംഗർ പ്രിൻറ്റ് സെൻസർ വരുമ്പോൾ ആ ഫിംഗർ പ്രിൻറ്റ് സെൻസറിലേക്ക് വരുന്ന ലൈനുകൾ, ഫിംഗർ പ്രിൻറ്റ് സെൻസറിലേക്ക് വരുന്ന വോൾട്ടേജുകൾ, ഒരു എൽ ടെൻ എന്നുള്ള വോൾട്ടേജും എൽ സെവൻ സിയും, അതേമാതിരി I T സെൻസറുകളിലേക്ക് വരുന്നത്, ടച്ചിലേക്ക് വരുന്നത്, ഡിസ്പ്ലേ കണക്ട് ആയിരിക്കുന്ന ഡിസ്പ്ലേയിലേക്ക് വരുന്ന വോൾട്ടേജുകൾ, ബാക്ക് ലൈറ്റിന് വരുന്ന വോൾട്ടേജുകൾ, ഫ്രണ്ട് ക്യാമറയിലേക്ക് വരുന്ന വോൾട്ടേജുകൾ, മെയിൻ ക്യാമറയിലേക്ക് വരുന്നത് N F C, WiFi, network stage, S D R എന്ന് ഉദ്ദേശിച്ചത് അവിടെ നെറ്റ്വർക്ക് സ്റ്റേജാണ്. അതുപോലെ തന്നെ ഇതിൽ E M M C U F S ഉപയോഗിക്കുമ്പം ഏതൊക്കെ ലൈനുകൾ തമ്മിലായിരിക്കും E M M C U F എസും തമ്മിൽ, അല്ല ഇ എം എം സിയും സി പി യും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ മെമ്മറീൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന L P T D R RAM, L P T D R എന്ന് ഉദ്ദേശിച്ചത് low power double data rate, അത് റാമിൻ്റെ ഒരു സ്പെസിഫിക്കേഷനാണ്. അപ്പം ഇത് ഏതൊക്കെ ലൈനുകൾ വഴിയായിരിക്കും സി പി യു ആയിട്ട് കണക്ട് ആയിരിക്കുക, സി പി യുവിന് വേണ്ട സപ്ലൈ വോൾട്ടേജുകളാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളതൊക്കെ. ഏതൊക്കെയാണ് സി പി യുവിൻ്റെ സപ്ലൈ വോൾട്ടേജുകൾ, ഓരോ വോൾട്ടേജുകളും ഏത് ഐ സിന്ന് വരുന്നു, സി പി യുന്ന് ഇത് ഓൺ ആവുന്ന സമയത്ത് വരുന്ന സിഗ്നലുകളാണ് ഈ റീസെറ്റ് ഇൻ റീസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതേമാതിരിയുള്ള സിഗ്നലുകൾ എവിടേക്ക് പോകുന്നു, സിം എങ്ങനെയാണ് ഇൻ്റർഫേസ് ചെയ്യുന്നത്, അതുപോലെ കൺട്രോൾ സെക്ഷനിൽ വരുന്ന കൺട്രോളിങ് സിഗ്നലുകൾ, ഇങ്ങനെ ഓരോ സിഗ്നലുകളുടെ പേരുകൾ, അത് ഏതൊക്കെ ഐ സികളിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ബേസിക് ഐഡിയ. അതായത് ആ ഒരു പ്രത്യേക സി പി യു വരുമ്പം അതിൻ്റെ കൂടെ ഏത് പവർ I C ആയിരിക്കും മെയിൻ പവർ വരിക, ഏത് I C ആയിരിക്കും ഓക്സിലറി പവറായിട്ട് വരിക, ചാർജിങ്ങിന് ഏത് I C ആയിരിക്കും ഉപയോഗിക്കുക, ഈ ഐ സികളൊക്കെ ഏത് സിഗ്നലുകൾ വഴിയായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്, ഓരോ ഐ സികളും ഏതൊക്കെ വോൾട്ടേജുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരു സെക്ഷൻ വർക്ക് ചെയ്യാൻ ഏതൊക്കെ വോൾട്ടേജുകൾ ആവശ്യമുണ്ട്, ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് എന്ത് ചെയ്യും ഈ എസ് ഒ സി ഡയഗ്രത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പഠിക്കാനുള്ളൊരു ഓപ്ഷനാണ്, ഡയറക്റ്റ് സർവീസിന് ഉപയോഗിക്കാനല്ല. നമുക്കൊരു ഫോണുകൾ വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാനായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതേമാതിരി ക്വാൽകോമിൻ്റെയും ആഡ് ആയിട്ടുണ്ട്, അതുപോലെ നമുക്ക് ഏതിൻ്റെയും വരുന്നുണ്ട്, മീഡിയ ടെക്കിൻ്റെയും വരുന്നുണ്ട്. അപ്പോൾ മീഡിയ ടെക്കിനും ഇതേമാതിരി തന്നെ നമ്മളെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു മീഡിയ ടെക് സി പി യുവിൻ്റെ കൂടെ ഏത് പവർ I C ആയിരിക്കും ഉപയോഗിക്കുന്നത്, അതിലേത് ചാർജിങ് I C ആയിരിക്കും ഉപയോഗിക്കുന്നത്, അതല്ലാതെ വേറെ എക്സ്ട്രാ I സികൾ വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ ആ ഐ സികളുടെ പേരുകൾ ഏതാണ്, ഏതൊക്കെ സിഗ്നലുകളാണ് അവിടെ ഉപയോഗിക്കുന്നത്, കൺട്രോൾ സ്റ്റേജിൽ ഏതൊക്കെ സിഗ്നലുകളാണ്, ക്യാമറയ്ക്ക് ഏതൊക്കെ ലൈനുകളാണ് വരുന്നത്, ഡിസ്പ്ലേക്ക് ഏതൊക്കെ ലൈനുകളാണ് വരുന്നത്, ഓൺ ഓഫിൻ്റെ കണക്ഷൻ എങ്ങോട്ടാണ് പോകുന്നത്, ക്രിസ്റ്റലിൻ്റെ കണക്ഷൻ എങ്ങോട്ടാണ് പോകുന്നത്, ബാറ്ററി നമ്മൾ എവിടേക്കാണ് കണക്ട് ചെയ്യുന്നത്, ചാർജിങ്ങിൻ്റെ കണക്ഷൻ എവിടേക്കാണ് പോകുന്നത്, ഇങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ U S B C C കൊടുത്തിട്ടുണ്ട്, ബാറ്ററി കൊടുത്തിട്ടുണ്ട്, പവർ കീ കൊടുത്തിട്ടുണ്ട്, ക്രിസ്റ്റൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മെയിൻ വരുന്ന പവർ I C ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സി പി യു ഏതാ, മീഡിയ ടെക്കിൻ്റെ M T six double seven one. അപ്പോൾ ഈ സിക്സ് ഡബിൾ സെവൻ വൺ വരുന്ന കേസുകളിലെല്ലാം നമുക്ക് മെയിൻ വരുന്ന പവർ I C ഏതായിരിക്കും, P M I C media ടെക്കിൻ്റെ തന്നെ അറുപത്തി മൂന്ന് അൻപത്തെട്ട് എന്ന് പറഞ്ഞ പവർ I C ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വേറെ എക്സ്ട്രാ I സികൾ വരാം. ഇതിൽ ഒ വി പി എന്ന് പറഞ്ഞിട്ടൊരു I C ഉണ്ട്, ഓവർ ചാർജ് പ്രൊട്ടക്ഷൻ്റെ. പിന്നെ ചാർജിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് B Q two five six zero one എന്ന് പറഞ്ഞൊരു ചാർജിങ് I C ഉണ്ട്. പിന്നെ സി സി ലോജിക് എന്ന് പറഞ്ഞിട്ട് വേറൊരു I C വരുന്നുണ്ട്. രണ്ട് ഐ സികൾ സി സി ലോജിക്കിന് വരുന്നുണ്ട്. അതിൻ്റെ പുറമെ നമുക്ക് ഓഡിയോ I C വരുന്നുണ്ട്. പിന്നെയോ വേറെ എക്സ്ട്രാ റെഗുലേറ്ററുകൾ ഒന്ന് രണ്ട് റെഗുലേറ്റർ വരുന്നുണ്ട്. റാമിന് വോൾട്ടേജ് കൊടുക്കാൻ വരുന്നുണ്ട്. വേറെ എക്സ്ട്രാ റെഗുലേറ്ററുകൾ, L C D back light, ക്യാമറയ്ക്ക് സപ്ലൈ കൊടുക്കാനുള്ള I C, വീണ്ടും ക്യാമറയ്ക്ക് സപ്ലൈ കൊടുക്കാനുള്ള വേറെ I C, depth ക്യാമറയ്ക്ക് സപ്ലൈ കൊടുക്കാനുള്ള, ഇതൊന്നും ഐ സികളായിരിക്കില്ല, ഇതൊക്കെ എൽ ഡി ഒകളായിരിക്കും. ഫ്ലാഷിന് സപ്ലൈ കൊടുക്കാനുള്ളത്, ഡിസ്പ്ലേക്ക് കൊടുക്കാനുള്ള വോൾട്ടേജ് കൊടുക്കാനുള്ള ഐ സികൾ, അതായത് ഗ്രാഫിക് സെക്ഷൻ വർക്ക് ചെയ്യാനുള്ള പോസിറ്റീവ് വോൾട്ടേജ് നെഗറ്റീവ് കൊടുക്കാനുള്ള കൊടുക്കാനുള്ള ഐ സികൾ. പിന്നെ ക്യാമറ സ്വിച്ച് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫോണുകളിൽ extra camera switching I C വരും. അതായത് ക്ലാരിറ്റി കൂടിയിട്ടുള്ള ഒന്ന് കൂടുതൽ ക്യാമറകൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏതൊക്കെ ഐ സികളിൽ നിന്നും ഏതൊക്കെ വോൾട്ടേജുകൾ ഔട്ടാവുന്നു. ഇപ്പോൾ നമ്മളിവിടെ ക്യാമറേൻ്റെ വോൾട്ടേജൊക്കെ കണ്ടല്ലോ. ഈ ഓരോ വോൾട്ടേജിന് ഇതിൽ നിന്ന് ഔട്ടാവുന്നത് ഫിംഗർ പ്രിൻറ്റിനുള്ള ത്രീ പോയിൻറ്റ് ത്രീ വോൾട്ട്, ഇത് ഫിംഗർ പ്രിൻറ്റിനുള്ള വൺ പോയിൻറ്റ് എയ്റ്റ് വോൾട്ട്, ഇത് റാമിനുള്ള വോൾട്ടേജ്, ഇത് ബാക്ക് ലൈറ്റിൻ്റെ സെക്ഷൻ പോസിറ്റീവ് വോൾട്ടേജ്, രണ്ട് നെഗറ്റീവ് വോൾട്ടേജുകൾ, ഇത് ക്യാമറേൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ്, ഇത് ക്യാമറേൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ്, ഇവിടെ ഫ്ലാഷ് ലൈറ്റിനുള്ള വോൾട്ടേജ്, അതായത് നമ്മൾ ക്യാമറ ഫ്ലാഷിൻ്റെ വോൾട്ടേജ്, ഇവിടെ ഡിസ്പ്ലേയിലേക്കുള്ള വോൾട്ടേജുകൾ. അപ്പോൾ ഏതൊക്കെ ഐ സിന്നാണ് ഏതൊക്കെ വോൾട്ടേജ് വരുന്നത്, അതിലേക്കുള്ള ഇൻപുട്ട് ലൈനുകൾ ഏതാണ്. ഈ ഇൻപുട്ട് ലൈനുകളാണ് ഈ ഐ സിൻ്റെ ഉള്ളോട്ട് ആരോ കൊടുത്തത്, ഐ സിന്ന് പുറത്തേക്ക് വരുന്ന വോൾട്ടേജുകളാണ് ഈ പുറത്തേക്ക് ആരോ കൊടുത്തത്. അപ്പോൾ ഏതൊക്കെ വോൾട്ടേജുകൾ ഏത് ഐ സിന്ന് വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
അതുപോലെ ഓരോ സെക്ഷനിലേക്ക് വരുന്ന വോൾട്ടേജുകളും അതിൻ്റെ കൺട്രോളിങ് സിഗ്നലുകൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ എൽ സി ഡി എന്ന് എഴുതിയത് മൊത്തം ഡിസ്പ്ലേ ആയിട്ട് ബന്ധപ്പെട്ട സിഗ്നലുകളാണ്. അതുപോലെ സി ടി പി എന്ന് എഴുതിയിട്ടുള്ളത് നമ്മുടെ ടച്ച് പാനലായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ലൈനുകളാണ്. ഇത് മെയിൻ ക്യാമറയായിട്ട് ബന്ധപ്പെട്ട ലൈനുകൾ, ഇത് ഡെപ്ത് ക്യാമറയായിട്ട് ബന്ധപ്പെട്ട ലൈനുകൾ, ഇത് ഫ്രണ്ട് ക്യാമറയായിട്ട് ബന്ധപ്പെട്ടത്, ഇത് ഫിംഗർ പ്രിൻറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ലൈനുകൾ, സെൻസറുകൾ, അതേമാതിരി ഓഡിയോനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഏതൊക്കെ സിഗ്നലുകൾ വരുന്നുണ്ട്, പിന്നെ നോർമൽ ബാക്കിയുള്ള എക്സ്ട്രാ സിഗ്നലുകൾ, ഇവിടെ റാമിലേക്കുള്ള ലൈനുകൾ ഏതൊക്കെയാണ്, യു എഫ് എസിലേക്കുള്ള ലൈനുകൾ ഏതൊക്കെയാണ്, ഇത് ബേസ് ബാൻഡ് നെറ്റ്വർക്ക് സ്റ്റേജിലേക്കുള്ള ലൈനുകൾ, F M, Bluetooth, G P S, വൈഫൈനെ control ചെയ്യുന്ന ലൈനുകൾ, അങ്ങനെയുള്ള മാക്സിമം ഡീറ്റെയിലുകൾ നമുക്ക് ഇതിൽ കിട്ടും, ഈ ഒരു എസ് ഒ സി ഡയഗ്രാം എന്നുള്ള ടാബിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമുകളിൽ, പുതിയ മോഡലുകൾ വരുമ്പോൾ, പുതിയ ഐ സികൾ വരുമ്പം നമ്മളടുത്ത് ഒരു കംപ്ലയിൻറ്റ് സെറ്റ് വരുന്നതിനെക്കാട്ടി മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം ഡീറ്റെയിലുകൾ കളക്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് സർവീസിങ് കുറച്ചുകൂടെ എളുപ്പത്തിലേക്ക് വരും. അപ്പോൾ അത്രയാണ് എസ് ഒ സി ഡയഗ്രത്തിൽ പറയാനുള്ളത്. ഇനി അതുപോലെ തന്നെ നമുക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠിക്കാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു കേസാണ് ഡാറ്റാ ഷീറ്റ്. ഈ ഡാറ്റാ ഷീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സബ് കാറ്റഗറികൾ കാണാം. ഓഡിയോനെ കൺട്രോൾ ചെയ്യുന്ന ഐ സികളെ കുറിച്ചുള്ള ഡീറ്റെയിലുകൾ, ബാറ്ററി ചാർജർ, ചാർജിങ് I സിനെ കുറിച്ചുള്ള ഡീറ്റെയിലുകൾ, ഫോണിൽ ഉപയോഗിക്കുന്ന കപ്ലറുകൾ, ഡ്യൂപ്ലെക്സറുകൾ, ഇ എം ഐ ഫിൽറ്ററുകൾ. ഈ കപ്ലർ, ഡ്യൂപ്ലെക്സർ എന്നൊക്കെ പറഞ്ഞാൽ നെറ്റ്വർക്ക് സ്റ്റേജിൽ വരുന്ന കമ്പൗണ്ടുകളാണ്. ഇ എം ഐ ഫിൽറ്ററുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസ്പ്ലേ, അതേമാതിരി ക്യാമറേൻ്റെ ഒക്കെ അടുത്ത് ചെറിയ നാല് ലെഗുള്ള ചെറിയ കമ്പൗണ്ടുകൾ കണ്ടിട്ടുണ്ടോ, നമ്മൾ ഫിൽറ്റർ എന്ന് പറയാറുള്ള സാധനം. അത് എഫ് എം ആൻഡ് I സികൾ, front end എന്ന് പറഞ്ഞാൽ പി ആയിട്ട് വരുന്നത്, ചാർജിങ് I C ആയിട്ട് വരുന്നത്, ലോജിക് I സികൾ, പിന്നെ കമ്പറേറ്ററുകൾ, ജി പി എസ് ഐ സികൾ, അങ്ങനെ ഇ എം എം സികൾ, C P U, power I C, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഐ സികളെ കുറിച്ചിട്ടുള്ള ടെക്നിക്കൽ ഡോക്യുമെൻറ്റ്. അപ്പം എസ് ഒ സി ഡയഗ്രം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊരു ഉദാഹരണത്തിന് നമുക്ക് ഡിസ്പ്ലേ ലൈറ്റിൻ്റെ കേസ് നോക്കാം. നമുക്ക് ഡിസ്പ്ലേ ലൈറ്റ് ചിലപ്പോൾ എൽ ഇ ഡി ഡ്രൈവറിലായിരിക്കും വരുന്നത്. നമ്മൾ എൽ ഇ ഡി ഡ്രൈവർ എടുത്തു. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ എടുക്കുന്നത് ഇപ്പോൾ L M three six nine seven. നമുക്കൊരുപാട് ഫോണുകളിൽ കോമൺ ആയിട്ട് വരുന്നൊരു ബാക്ക് ലൈറ്റിൻ്റെ I C ആണ് L M three six nine seven. ഒരു ചെറിയ ഒരു പന്ത്രണ്ട് ബോൾ അല്ലെങ്കിൽ ഒമ്പത് ബോൾ വരുന്ന I C ആയിരിക്കും. ആ I C നമുക്ക് മാറ്റിയിടല്ലാതെ ആ I C എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിലെന്തൊക്കെ ഫങ്ഷനുകളുണ്ട്, അത് മാക്സിമം എത്ര എൽ ഇ ഡിനെ വരെ സപ്പോർട്ട് ചെയ്യും, അതിൻ്റെ മാക്സിമം ഇൻപുട്ട് വോൾട്ടേജ് എത്രയാണ്, മാക്സിമം ഔട്ട്പുട്ട് വോൾട്ടേജ് എത്രയാണ്, ഓരോ പിന്നിലേക്കും വരുന്ന കണക്ഷനുകൾ എന്തൊക്കെയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഐ സിൻ്റെ കണക്ഷൻ കാണാം. അതിലേക്ക് ഇൻപുട്ട് വോൾട്ടേജ് നമ്മൾ കൊടുക്കേണ്ടത് ടു പോയിൻറ്റ് സെവൻ വോൾട്ട് മുതൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് വോൾട്ട് വരെ കൊടുക്കണം. സ്വിച്ചിങ്ങിന് ഒരു കോയിലുണ്ട്, ഔട്ട്പുട്ടിൽ ഡയോഡ് വരുന്നുണ്ട്. ഇതിൽ മൂന്ന് സെറ്റ് എൽ ഇ ഡിനെ വരെ ഈ I C maximum support ചെയ്യും. വോൾട്ടേജ് മാക്സിമം ഔട്ട്പുട്ട് നമുക്ക് ഫോർട്ടി വോൾട്ട് വരെ കിട്ടും. കൺട്രോൾ ചെയ്യാനായിട്ട് വരുന്ന സിഗ്നലുകളാണ് S T A, S C L, hardware enabling. Brightness കൺട്രോളിങ്ങിനാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പി ഡബ്ല്യു എം എന്നുള്ള സിഗ്നൽ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഐ സിനെ കുറിച്ചിട്ടുള്ള ബേസിക് ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. ആ ബേസിക് ഇൻഫർമേഷൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും, ഈ ഡാറ്റാ ഷീറ്റിൽ നിന്ന് കിട്ടും. ഇങ്ങനെയാണ് I C കാണാനുള്ളത്. മുകൾ ഭാഗത്ത് നോക്കിയാൽ എങ്ങനെ വരും, താഴെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ പന്ത്രണ്ട് ബോളുകളുണ്ട്. ഓരോ ബോളിലേക്ക് വരുന്ന പിന്ന്, ഇപ്പം എ വൺ എന്നുള്ള പിന്ന് ഈ കോർണറിലുള്ളതാണ് എ. അപ്പോൾ എ വൺ എന്ന് പറഞ്ഞ പിന്നിൽ വരുന്ന സിഗ്നലിൻ്റെ പേര് പി ഡബ്ല്യു എം. അപ്പോൾ ആ പി ഡബ്ല്യു എം എന്നുള്ള പിന്ന് ഇൻപുട്ടാണ്, അതായത് ഐ സിയിലേക്ക് വരുന്നൊരു പിന്നാണ്. അത് ഉപയോഗിക്കുന്നത് എന്തിനാ? P W M brightness control input for C A B C operation. അപ്പോൾ അത് ബ്രൈറ്റ്നസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നൊരു പിന്നാണ്. ഇനി എ ടുവിൽ വരുന്നത് സീരിയൽ ഡാറ്റ എന്ന് പറഞ്ഞിട്ട് അത് ഇൻപുട്ടായിട്ടും ഔട്ട്പുട്ടായിട്ടും വരാറുണ്ട്. എ ത്രീയിൽ വരുന്നത് എച്ച് ഡബ്ല്യു എനേബിൾ, അതായത് ഹാർഡ്വെയർ എനേബിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻപുട്ടാണ്. ഈ ഇൻപുട്ട് വരുന്ന സമയത്താണ് I C എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ അതിന് മാറ്റം വരുമ്പോഴാണ് ഓഫ് ആവുന്നത്. H V L E D one എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് വോൾട്ടേജ് ആണ്. എസ് സി എൽ എന്ന് പറഞ്ഞാൽ ക്ലോക്കാണ്. ഇൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഇൻപുട്ട് വോൾട്ടേജ് ആണ്. അതേമാതിരി ഒ വി പി എന്ന് പറഞ്ഞാൽ ഓവർ കറണ്ട് പ്രൊട്ടക്ഷനാണ്. എസ് ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്വിച്ചിങ് ലൈനാണ്. ഇങ്ങനെ അതിനെ കുറിച്ചിട്ടുള്ള ഓരോ ഡീറ്റെയിലുകൾ, മാക്സിമം എത്ര വോൾട്ടേജ് കൊടുക്കാം, മിനിമം എത്ര വോൾട്ടേജ് വേണം, എത്ര ടെമ്പറേച്ചറിൽ അത് വർക്ക് ചെയ്യും, ഓവർ വോൾട്ടേജ് ആകുമ്പോൾ ഷട്ട് ഡൗൺ ആവുമോ, ഓവർ ഹീറ്റ് ആകുമ്പോൾ ഷട്ട് ഡൗൺ ആവുമോ, എങ്ങനെയാണ് ഈ സാധനങ്ങൾ വർക്ക് ചെയ്യുന്നത്, ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ക്ലോക്ക് എങ്ങനെ പോകുന്നു, ഡാറ്റ ഇൻപുട്ട് എങ്ങനെ പോകുന്നു, ഡാറ്റ ഔട്ട്പുട്ട് എങ്ങനെ പോകുന്നു, ഓരോ കണ്ടീഷനിൽ ഈ ഐ സിയുടെ വർക്കിംഗ് പെർഫോമൻസുകൾ, അതിൻ്റെ ഇൻറ്റേർണൽ ആയിട്ടുള്ള കണക്ഷനുകൾ, പിന്നെ ഓരോ ഫംഗ്ഷനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീറ്റെയിലുകൾ. തെർമൽ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ടെമ്പറേച്ചർ വരെ മാക്സിമം I C work ചെയ്യും. നമ്മൾ വർക്കിംഗ് സമയത്ത് ഐ സികൾ ചൂടാവുമല്ലോ, അപ്പോൾ എത്ര ടെമ്പറേച്ചർ കഴിഞ്ഞാൽ I C ഓഫായി പോകും. അതേമാതിരി അതിൻ്റെ ഫംഗ്ഷൻ ബ്ലോക്ക് ഡയഗ്രാം, എങ്ങനെയാണ് ഈ ഐ സിൻ്റെ ഉള്ളിലെ സർക്യൂട്ട് വർക്ക് ചെയ്യുന്നത്, അതിനെക്കുറിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ, ഓരോ സർക്യൂട്ടിനെ കുറിച്ചിട്ടും എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്, അതെല്ലാം എന്തിൽ കിട്ടും നമുക്ക് ഈ ഒരു ഡാറ്റാ ഷീറ്റിൽ കിട്ടും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മൊത്തം നാൽപ്പത്തിരണ്ട് പേജാണ് ഈ ഒരു ബാക്ക്ലൈറ്റ് I സിൻ്റെ ഡാറ്റാ ഷീറ്റിൽ വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് I T I സിൻ്റെ എ to Z കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്കിതല്ല, നിങ്ങൾക്കൊരു ചാർജിങ് I സിനെ കുറിച്ച് അറിയണം. അപ്പോൾ ഞാനിവിടെ ചാർജിങ് I C എടുത്തു, B Q two five six zero എന്നുള്ള I C എടുത്തു. അപ്പോൾ ഈ ടു ഫൈവ് സിക്സ് സീറോയും ടു ഫൈവ് സിക്സ് സീറോ one ഒക്കെ നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ചാർജിങ് I സികളാണ്. അപ്പോൾ ആ ചാർജിങ് I C എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിലെന്തൊക്കെ ഫങ്ഷൻ ഉണ്ട്, എത്ര വോൾട്ടേജ് എത്ര ആംബിയർ വരെ അത് സപ്പോർട്ട് ചെയ്യും, ഓരോ പിന്നിലേക്ക് വരുന്ന കണക്ഷന്, ഈ ഐ സിനെ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണം. അപ്പോൾ ഇതിൽ നോക്കുക, ഈ ഒരു ലെഗ് ടൈപ്പ് I സിക്ക് നമുക്ക് അറുപത്തിനാല് പേജിലാണ് അവർ ഡീറ്റെയിൽ കൊടുത്തത്. അപ്പോൾ ഇതിലും ഇതേമാതിരി ഉണ്ടായിരിക്കും, ഐ സിൻ്റെ പിൻ ഔട്ട് ഉണ്ടായിരിക്കും, ഓരോ പിന്നിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും, ഓരോ പിന്നിലേക്ക് വരുന്ന കാര്യങ്ങളിൽ ഏതൊക്കെ ലൈനുകളാണ്, ആ ലൈനുകളുടെ പേരെന്താണ്, അതിൻ്റെ ഫങ്ഷൻ എന്താണ്, പിന്നെ ഐ സി കൺ വർക്ക് ചെയ്യുന്ന മെത്തേഡുകൾ ഏതൊക്കെയാണ്, എപ്പോഴാണ് എങ്ങനെയാണ് അത് ഓവർ കറണ്ട് വരുമ്പോൾ ഷട്ട് ഡൗൺ ആവുന്നത്, ഓവർ വോൾട്ടേജ് വരുമ്പോൾ എങ്ങനെയാണ് ഷട്ട് ഡൗൺ ആവുന്നത്, ഐ സിൻ്റെ ഉള്ളിലെ സർക്യൂട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്, ഇങ്ങനെ ആ ഐ സികളെ കുറിച്ചിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങൾ ബേസിക് നോളജ് ഉള്ള ടെക്നിക്കലായിട്ട് എവിടെന്നെങ്കിലും പഠിച്ച ആളാണെങ്കിലും എവിടുന്ന് ടെക്നിക്കലായിട്ട് പഠിക്കാതെ സ്വന്തമായിട്ട് സർവീസ് ചെയ്യുന്ന ആളാണ്, പക്ഷേ നിങ്ങൾക്ക് ഐ സികളെ കുറിച്ചിട്ടും ഇതിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചറിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ഡീറ്റെയിൽ കിട്ടും. അതുപോലെ ഇവിടെയും നമുക്കൊരു സോക്ക് വരുന്നുണ്ട്, S O C MediaTek, S O C Qualcomm, S O C Spreadtrum. അപ്പം നമ്മൾ നേരത്തെ മറ്റോടത്ത് നോക്കിയ മാതിരിയല്ല, ഇവിടെ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡി ഐ ഡീറ്റെയിൽസ് കിട്ടും. അതായത് മറ്റേ നമുക്ക് എസ് ഒ സി ഡയഗ്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു, ഒരു ഐ സിൻ്റെ കൂടെ ഒരു സി പി യുവിൻ്റെ കൂടെ സപ്പോർട്ടിംഗ് ആയിട്ട് വേറെ എന്തൊക്കെ വരുന്നതാണ്. പക്ഷേ ഡാറ്റാ ഷീറ്റിലെ എസ് ഒ സി ഡയഗ്രാം നമ്മൾ എടുക്കുമ്പം ആ ഒരു ഐ സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ മാത്രമാണ് നമുക്ക് കിട്ടുക. ഇവിടെ ഒരു ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് സ്നാപ്ഡ്രാഗൺ ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു I C ആണ്. അപ്പോൾ ഈ ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞ I C നമ്മളിവിടെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഐ സിയിൽ എന്തൊക്കെ ഫംഗ്ഷനുകൾ ഇൻബിൽട്ട് ആയിട്ടുണ്ട്. മെമ്മറി സപ്പോർട്ട് ഉണ്ട്, മൾട്ടിമീഡിയ ഉണ്ട്, നെറ്റ്വർക്കിനെ കൺട്രോൾ ചെയ്യുന്ന ചിപ്സെറ്റുകളുണ്ട്, കണക്ടിവിറ്റി വരുന്നുണ്ട്, ഇൻറ്റേർണൽ ഫംഗ്ഷൻ വരുന്നുണ്ട്, പ്രോസസ്സറുകൾ വരുന്നുണ്ട്, മോഡം ബേസ് ബാൻഡ് സെക്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ ബോളുകളുടെ അറേഞ്ച്മെൻറ്റുകൾ എങ്ങനെയാണ് വരുന്നത്. ഈ ബോളുകളുടെ അറേഞ്ച്മെൻറ്റ് മാത്രമല്ല കേട്ടോ, ഓരോ ബോളുകൾ എന്തിനുപയോഗിക്കുന്നു, മൊത്തം എത്ര ബോളുകളുണ്ട്, ഓരോ ബോളുകളുടെ പേരുകൾ എന്താണ്, അതിൻ്റെ ഫംഗ്ഷൻ എന്താണ്, അത് ഇൻപുട്ടാണോ അത് ഔട്ട്പുട്ടാണോ, അങ്ങനെ ആ ഐ സിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിലുകളും ഇതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് വായിച്ച് നോക്കാം. ഇത് നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഐ സിൻ്റെ ഉള്ളിലത്തെ ലേഔട്ടാണ്. നമ്മൾ I C ഒക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം എ വൺ എന്ന് പറഞ്ഞാൽ പിന്നെ ഗ്രൗണ്ടാണ്, എ ടു ഇല്ല, ബി വൺ ഇല്ല, ബി ടുവിൽ ഗ്രൗണ്ടാണ്. ഇവിടെ വരുന്നത് റാമിലേക്കുള്ള കണക്ഷൻ, ഈ B I zero D Q എന്ന് പറഞ്ഞാൽ റാമിലേക്കുള്ള കണക്ഷൻ ആയിരിക്കും. അപ്പോൾ ആ ഓരോ പിന്നുകളുടെ പേരുകളും കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ താഴോട്ട് പോകുമ്പോൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിൽ ടേബിൾ വൈസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോ പിന്നുകളുടെ പേരെന്താണ്, അതിൻ്റെ ഫങ്ഷൻ എന്താണ്, അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, ഏത് ഐ സിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കറക്റ്റ് ടെക്നിക്കൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിട്ടും. ഐ സിൻ്റെ കൺട്രോളിങ് ലൈനുകൾ ഏതാണ്, ക്യാമറേനെ കൺട്രോൾ ചെയ്യുന്നത്, ഡിസ്പ്ലേനെ കൺട്രോൾ ചെയ്യുന്നത്, ചാർജിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നത്, നെറ്റ്വർക്കിനെ കൺട്രോൾ ചെയ്യുന്നത്, ഓരോ പിന്നുകളുടെ കറക്റ്റ് ഡീറ്റെയിലുകൾ, ആ പിന്ന് എന്തിനുള്ളതാണ്, അതിൻ്റെ ഫങ്ഷൻ എന്താണ്, അതെവിടെയാണ് ഉപയോഗിക്കുന്നത്, ആ പിന്നില്ലെങ്കിൽ എന്താണെന്നുള്ളത് നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫോക്കസായിട്ട് ബന്ധപ്പെട്ടത്, ഹോം ബട്ടണായിട്ട് ബന്ധപ്പെട്ടത്, ഇത് ഓഡിയോ I C ആയിട്ട് ബന്ധപ്പെട്ട സിഗ്നലുകളാണ്. അപ്പോൾ നമുക്ക് ഓരോ സി പി യുവിനെ കുറിച്ചിട്ടും അതിലുള്ള സി പി യുവിനെ കുറിച്ചിട്ടുള്ളത്, ഈ സി പി യു മാത്രമല്ല കേട്ടോ, അപ്പോൾ നമുക്ക് പവർ മാനേജ്മെൻറ്റ് എടുത്ത് നോക്കാം. പവർ മാനേജ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പവർ I സികൾ നമുക്ക് കോമൺ ആയിട്ട് വരുന്ന മീഡിയ ടെക്കിൻ്റെയും കുറച്ച് ക്വാൽകോമിൻ്റെയും പവർ I സികളുടെ ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂസ്ലി എന്ത് ചെയ്യുന്നതാണ്, ഈ സാധനങ്ങൾ അപ്ഡേറ്റ് ആവുന്നതാണ്. പുതിയ പുതിയ ഡീറ്റെയിലുകൾ കിട്ടുമ്പോൾ അവരിതിൽ ആഡ് ചെയ്യും. അപ്പോൾ മീഡിയ ടെക്കിൻ്റെ എം ടി അറുപത്തി മൂന്ന് അൻപത്തേഴ് എന്നുള്ളൊരു പവർ I C ഒരുപാട് മോഡലുകളിൽ വരുന്നതാണ്. ഏതൊക്കെ മോഡൽ വരുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഈ പി സി ഡി അല്ലെങ്കിൽ പാർട്ട് ഫൈൻഡറിൽ I C പേരടിച്ചാൽ മതി, ഏതൊക്കെ മോഡലുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന എം ടി അറുപത്തി മൂന്ന് അൻപത്തി ഏഴ് എന്നുള്ള I C ആണ് നമ്മൾ ഡീറ്റെയിൽ നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ I C വരുന്ന മോഡലുകളാണ് ഈ കൊടുത്തതൊക്കെ. ഈ ഫോണുകളിലെല്ലാം ഈ ഒരു പവർ I C ആണ് വരുന്നത്. ഇത്രയും മോഡലുകളിൽ ആ സെയിം പവർ I C ആണ് വരുന്നത്. ആ സെയിം പവർ I സിനെ കുറിച്ചിട്ടുള്ള കറക്റ്റ് ഡീറ്റെയിലുകൾ നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മോഡലുകളൊക്കെ സർവീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലവർ കൊടുത്തിട്ടുണ്ടായിരിക്കും ആ ഐ സിയിൽ എന്തൊക്കെ ഫങ്ഷനുകളുണ്ട്, എത്ര വോൾട്ടേജുകൾ അത് ഉണ്ടാക്കുന്നുണ്ട്, ഏതൊക്കെയാണ് ഇൻപുട്ട് വോൾട്ടേജ്, ഏതൊക്കെയാണ് ഔട്ട്പുട്ട് വോൾട്ടേജ്, I സിൻ്റെ പിൻ ഔട്ട് ഉണ്ടെങ്കിൽ പിൻ ഔട്ട്, അത് ബൂട്ടാവുന്ന സമയത്തുള്ള ബൂട്ട് സീക്വൻസ്, ഓരോ പിന്നുകൾ, ആ പിന്നുകളുടെ ഫങ്ഷൻ എന്താണ്, പിന്നുകളിലേക്ക് വരുന്ന സിഗ്നൽ ഏതാണ്, ആ പിന്നുകളിൽ നിന്ന് ഔട്ട്പുട്ട് പോകുന്ന സിഗ്നലുകൾ ഏതാണെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡാറ്റാ ഷീറ്റ് എന്ന് പറഞ്ഞ സാധനവും നമുക്ക് എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അത് ഈ ഡാറ്റാ ഷീറ്റ് ആണെങ്കിലും എസ് ഒ സി ഡയഗ്രം ആണെങ്കിലും നമ്മളൊരു ഫോണുകൾ വരുന്ന സമയത്ത് എടുത്ത് വെച്ചെങ്ങാണ്ട് സർവീസ് ചെയ്യാനുള്ളതല്ല, നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പം നിങ്ങളൊരു പവർ I C എടുക്കുന്ന സമയത്ത് ഐ സിൻ്റെ മുകളിൽ നിന്ന് പ്രിൻറ്റ് പോയി, അപ്പോൾ നിങ്ങൾക്ക് ആ പവർ I സിൻ്റെ ഡാറ്റാ ഷീറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഡാറ്റാ ഷീറ്റിൽ നോക്കാം, അത് നോ കണക്ഷൻ ആണോ, ഗ്രൗണ്ട് ആണോ, അല്ല സിഗ്നൽ വരുന്നതാണോ. സിഗ്നൽ വരുന്നതാണെങ്കിൽ ചില കേസുകളിൽ ഇപ്പോൾ നമുക്ക് കസ്റ്റമർ ഫോണൊക്കെ ചിലപ്പോൾ പഴയ കണ്ടീഷനിൽ കൊടുത്താൽ മതിയോ, ഓക്കെ ആവണമെന്നില്ല. അപ്പോൾ അത് ചിലപ്പോൾ നെറ്റ്വർക്കിനെ കൺട്രോൾ ചെയ്യുന്നെങ്കിലും വോൾട്ടേജ് ആണെങ്കിൽ അതില്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ ഓൺ ആവും. അപ്പോൾ നമുക്ക് ആ പവർ I സിനെ എന്ത് ചെയ്യാം, തിരിച്ചിട്ട് കൊടുക്കാം. അല്ല അത് മെയിൻ സി പിയിലേക്ക് വോൾട്ടേജ് പോകുന്നൊരു പിന്നാണെങ്കിൽ ആ പവർ I C തിരിച്ചിട്ട് ആ ഫോൺ ഓൺ ആവില്ല. അപ്പോൾ അതേമാതിരി ഐ സികളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലുകൾ ഡാറ്റാ ഷീറ്റിൽ നിന്നും ഒരു സി പി യുവിനെ ബേസ് ചെയ്തിട്ട് വരുമ്പം ആ സി പി യുവിൻ്റെ കൂടെ ഏത് പവർ I C, ഏത് നെറ്റ്വർക്ക് I C, ഏത് ചാർജിങ് I C ഉപയോഗിക്കുന്നുള്ള ഡീറ്റെയിലുകൾ സിസ്റ്റം ഓൺ ചിപ്പ് അല്ലെങ്കിൽ എസ് ഒ സി എന്നുള്ള ഡീറ്റെയിലിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കവർ ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്, സിസ്റ്റം ഓൺ ചിപ്പും ഡാറ്റാ ഷീറ്റും. അടുത്ത ക്ലാസ്സിൽ നമ്മൾ schematics and service manual cover ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സീരീസിലെ ആറാമത്തെ വീഡിയോ ആണ്. മുന്നുള്ള അഞ്ച് വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ.